ഡോക്ടേഴ്സ്, നേഴ്സുമാരെ നമ്മളങ്ങ് അങ്ങേയറ്റം സ്നേഹിച്ചു. പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് രണ്ട് കാര്യത്താൽ എനിക്ക് ഹോസ്പിറ്റലിനോട് ഭയങ്കര നന്ദിയോടുകൂടിയാണ് നിൽക്കുന്നത്. ഒന്ന്, എനിക്ക് അസുഖം വരുമ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് മരുന്ന് മേടിക്കുന്നത്. രണ്ട്, നമ്മുടെ വിദ്യാർത്ഥികളുടെ കാര്യം. ഒരു ഹോസ്പിറ്റൽ അടുത്തുള്ളതാണ് ഒരു സ്കൂളിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ബലമെന്നുള്ളത്. കാരണം 2400 പിള്ളേർ വിദ്യാർത്ഥികൾ തന്നെ അവിടെയുണ്ട്, 200ഓളം സ്റ്റാഫുണ്ട്. ഏത് നിമിഷം അല്ലെങ്കിൽ എല്ലാ ദിവസവും തന്നെ എന്തെങ്കിലുമൊക്കെ വരാം. പക്ഷെ അതിനകത്ത് ഒരു ബലമുണ്ട്, വിതിൻ 5 മിനിറ്റ്സ് നമുക്കിവിടെ എത്തിക്കാൻ പറ്റും. അതിവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ ആത്മാർത്ഥമായി തന്നെ പറയുകയാണ്, ഇന്ന് വരെയായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് ഈ മുഹമ്മ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും നേഴ്സുമായിട്ട് മറ്റങ്ങനെ നന്നായി വിദ്യാർത്ഥികളെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. ഞാനിവിടെ മാത്രമല്ല ഇത് പറയുന്നത്, ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറയാറുണ്ട്, PTA മീറ്റിങ്ങിനകത്ത് പറയാറുണ്ട്. അത് ഞങ്ങളുടെ ഒരു പ്രോസ്പെക്ടസിനകത്ത് ഞങ്ങൾ വെച്ചിട്ടുമുണ്ട്. ഞങ്ങളുടെ സ്കൂളിൻ്റെ ഒരു സ്ട്രെങ്തായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റൽ, നിയർ ബൈ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. രണ്ടാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ജയന്തി മാമിനെ പറ്റിയാണ്. ഞങ്ങൾ ഇച്ചിരി ലേറ്റായി പോയോ എന്നൊരു സംശയം ആദരിക്കായിരുന്നു. കാരണം ബഹുമാനപ്പെട്ട ഋഷിയണ്ണൻ പറഞ്ഞ പോലെ ഒരു ജാടയില്ലാതെ എപ്പോഴും അവൈലബിളാണ്. വിളിച്ചാൽ ഉടൻ തന്നെ അതിന് മരുന്ന് എന്താണെങ്കിലും ഉള്ളത് അവൈലബിൾ ആക്കിത്തരും. അതിന് പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ദൈവം പ്രത്യേകം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഡോക്ടേഴ്സ് ഡേനെ പറ്റി ചിന്തിക്കുമ്പോൾ ഡോക്ടേഴ്സിനെ പറ്റി ഒരു വാക്ക്.
സംസാരമൊന്നും വേണ്ട, നമുക്ക് ഒതുക്കാം.
ഈ പ്രിൻസിപ്പൽഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാണ് ഡോക്ടേഴ്സിനെ അല്പം കൂടി കൂടുതലായി ആദരിക്കാൻ തുടങ്ങിയത്. കാരണം +2 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എൻട്രൻസ് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ MBBS admission കിട്ടാൻ വേണ്ടി എത്രമാത്രം പെയിൻ എടുക്കുന്നുണ്ടെന്ന് അത് കണ്ടെങ്കിലേ മനസ്സിലാകത്തുള്ളൂ. 10 മണിക്കൂറല്ല ഒരു ദിവസം വർക്ക് ചെയ്യുന്നത്. കോട്ടയം ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ കിട്ടണമെങ്കിൽ പോലും 12 തൊട്ട് 15 മണിക്കൂർ നിരന്തരം വർക്ക് ചെയ്തെങ്കിലേ കിട്ടത്തുള്ളൂ. കേരളത്തിൽ ഒരു വർഷം 107-ാമത്തെ റാങ്ക് കിട്ടിയ ഒരു വിദ്യാർത്ഥിയോട് ഞാൻ ചോദിച്ചു, പരീക്ഷ കഴിഞ്ഞ് നാളെ എന്ത് ചെയ്യാൻ പോവുകയാണ്? എന്നാ പറയാം, അച്ഛാ എനിക്കറിയില്ല. എന്നിട്ട് പറയുകയാണ്, അവൻ 8ാം ക്ലാസ്സിൽ വെച്ച് ക്രിക്കറ്റ് കളി നിർത്തിയത്. 8 തൊട്ട് 12ാം ക്ലാസ് ഈ നീറ്റ് എക്സാം എഴുതുന്നിടം വരെ ഒരേ ഒരു ഫോക്കസായിരുന്നു.
ഇത്രമാത്രം പെയിൻ എടുത്താണ് നമ്മുടെ ഡോക്ടേഴ്സ് പഠിച്ച് പുറത്തോട്ട് വരുന്നത്. തീർച്ചയായും പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ കയ്യിൽ നിന്ന് 5 പൈസ ഡൊണേഷൻ ഈ സ്കൂൾ മേടിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളും ഡോക്ടേഴ്സ് ആകുമ്പോൾ ആരെയെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ നിങ്ങളെ ചികിത്സിപ്പിക്കണമെന്ന്. ചെയ്ത ഏതെങ്കിലും ഒരു സോഷ്യൽ സർവീസ് പറയാമോ എന്ന് ചോദിക്കും. എന്നപ്പോൾ ഒരിക്കൽ ഞാൻ എന്നപ്പോൾ ഒരു അമ്മച്ചി റോഡ് ക്രോസ് ചെയ്യാൻ അങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുക, പ്രായമായൊരു അമ്മച്ചി. ഇവൻ ഈ ഫാദറിനോട് പറഞ്ഞ്, സ്വന്തം അപ്പനോട് പറഞ്ഞ് കാറ് നിർത്താൻ പറഞ്ഞ്, ഇവൻ ഈ അമ്മച്ചിയെ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിച്ച് അങ്ങേപ്പുറം വിട്ടിട്ടാണ് കാറെ കയറി പരീക്ഷ എഴുതാൻ പോയത്. ഞാൻ ആ നിമിഷം തന്നെ അവന് അഡ്മിഷൻ കൊടുത്തു. അതുകൊണ്ട് ഡോക്ടേഴ്സ് ആകുക എന്നത് അത്ര എളുപ്പമല്ല, വളരെ പെയിൻഫുള്ളായ കാര്യമാണ്. മാക്സിമം നമ്മുടെ മക്കളെ അത് എൻകറേജ് ചെയ്യാൻ വേണം, ആ പെയിൻ എടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മളെ ശുശ്രൂഷിക്കാൻ ആൾക്കാരുണ്ടാവുകയുള്ളൂ. അവരെ അങ്ങേയറ്റം നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഡോക്ടേഴ്സ് ആകുന്നവർക്ക് വേണ്ടി അവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അതോടൊപ്പം ഈ ഹോസ്പിറ്റലിലെ എല്ലാ അംഗങ്ങളെ ഈ അവസരത്തിൽ അങ്ങേയറ്റം ആദരവോടും ബഹുമാനത്തോടും കാണുന്നു. നിങ്ങളുടെ സേവനത്തിന് എല്ലാവിധ നന്ദിയും ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ജയന്തി മാമിന് എല്ലാവിധ ആശംസ.
കുറുപ്പ് ഡോക്ടറെ കാലത്തല്ലേ ഞാൻ പറയുന്ന നിങ്ങൾ ഈ ഇരിക്കുന്നവരെ അച്ഛൻ പോലും ജനിച്ചിട്ടാണ് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു കാര്യം, ഇതിലേ പോകുമ്പോൾ ഇവിടെ വന്നിട്ട് ഈ തോടിനപ്പുറം വരെ ഓടും, പേടിലേക്ക് വെട്ടി കീറി നമ്മളെ പേടിച്ചിട്ടാണ് പിള്ളേരൊക്കെ ഇങ്ങനെ ഓടിക്കളയും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഈ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചുള്ള ഒരുപാട് ദുരന്തം അനുഭവിച്ചതാണ്. ഞാനൊരു ദിവസം രാത്രി വരുമ്പോൾ ഒരു 8 മണി കുഞ്ഞിന് സുഖമില്ല, ഡോക്ടറെ കാണിക്കാൻ ഇവിടെ സന്ധ്യയ്ക്ക് 6 മണി കഴിഞ്ഞാൽ പോലും ഇവിടെ നോക്കില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിങ്ങനെ ഈ കുഞ്ഞു വീണാൽ തീരാവുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ചേർത്തലയ്ക്ക് കൊണ്ടുപോകണം സാറേ. ചേർത്തലയ്ക്ക് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ പതുക്കെ കൊണ്ടുപോയാമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് കാണുന്നവരോടൊക്കെ നടന്നു പറഞ്ഞു ഈ വിഷയം ഇങ്ങനെ. പക്ഷെ അതൊന്നും കൊണ്ടൊന്നും ഒന്നും സംഭവിച്ചില്ല. കാര്യം രാത്രി ഹൗസ് സർജൻസിയെങ്കിലും അങ്ങനെ വന്നിരിക്കാനുള്ളത് അത് ഭയങ്കര കാര്യമല്ലേ. ഇപ്പോൾ സൈക്കാട്രിസ്റ്റ് ഇവിടെ ഒരാൾ വന്നെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നൊരു സാധനം മനുഷ്യനെ വല്ലാതെ വിഷമത്തിലേക്ക് ആക്കുന്നുണ്ട്. കൊച്ചു കുട്ടികൾ പോലും ഇപ്പം ഞാൻ തന്നെയാണെങ്കിലും എനിക്ക് തോന്നുന്നു 71-ലാണ് ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് നാടകത്തിന് സംഗീതം ചെയ്യാൻ പോകുന്നത്. 71 കാലഘട്ടത്തിലാണ്. അത്രയും പ്രായമുണ്ട് എനിക്ക് കേട്ടോ. അപ്പോൾ 71-ല് ഞാൻ അവിടെ പോകുന്ന കാലത്ത് എനിക്കൊരു 400-500ഓളം ഫോൺ നമ്പർ കാണാതറിയാം. അപ്പോൾ ഈ 1 രൂപ ഇട്ടിട്ട് കുത്തി വിളിക്കുന്ന പരിപാടിയായിരുന്നു. അതിനുശേഷം ഒരു പേജർ എന്ന് പറയുന്നൊരു സാധനം വന്നു. അതിനുശേഷം മൊബൈൽ വന്നു. ഇന്ന് 2 നമ്പറുള്ളതിൽ ഒരു നമ്പർ മാത്രമേ എനിക്ക്, എൻ്റെ സ്വന്തം നമ്പർ പോലും എനിക്ക് കാണാതെ അറിഞ്ഞുകൂടാ. പല കുട്ടികളും ഇത് ഫുൾ ടൈം ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ പല കുട്ടികൾക്കും ഉറക്കമില്ലെന്ന് പറയുന്നത്. ഉറക്കമില്ല. ഞാൻ പലരും അതറിയാലോ, ഇവിടെ വരുന്ന ഒരുപാട് പേര് ഉറക്കം കിട്ടുന്നില്ല. ഉറക്കം കിട്ടാത്ത ഇത് കൂടുതൽ നേരം ഇതിൽ നോക്കിയിരുന്നാൽ തന്നെ നമ്മുടെ തലച്ചോറ് വേറെ രീതിയിൽ പ്രവർത്തിക്കുന്ന പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു സൈക്കാട്രിസ്റ്റിനെ കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് വെള്ളത്തിലാകും. ഇപ്പൊ ഈ ഷാജി പറഞ്ഞ കാര്യം, അച്ഛനവിടെ പോയിട്ടുണ്ടോ വീട്ടിൽ?
ഇല്ല അച്ഛൻ.
പുതിയായിട്ടൊക്കെ ചെല്ലുമ്പോൾ ഞങ്ങൾ ആരാണെന്ന് പോലും അവർക്കറിയില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള എന്തായാലും ഈ ആരോഗ്യപരമായി നമ്മുടെ ഇപ്പൊ എന്തായാലും ഇവിടെ ഇങ്ങനെ കൂടെ ഈ ഡോക്ടേഴ്സിൻ്റെ ആദരിക്കാനും കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സഹോദരി സഹോദരന്മാർ, ഈ ഡോക്ടേഴ്സ് ഡേയുടെ തീമെന്ന് പറയുന്നത് "Behind the mask, caring for caregivers" എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോക്ടർമാർക്ക് അവരെ കെയർ ചെയ്യുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ശാരീരിക, മാനസിക, അതുപോലുള്ള അങ്ങനെയുള്ള അവസ്ഥകളെ അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇത്തവണത്തെ ഈ തീം, നമ്മുടെ ഡോക്ടേഴ്സ് ഡേയുടെ തന്നെ തീം. അപ്പോൾ അങ്ങനെ ഒരു നമുക്കറിയാം, ഈ ഒരുപക്ഷെ ഡോക്ടർമാരില്ലായിരുന്നെങ്കിൽ ഞാനടക്കം അല്ല ഇവിടെ ഇരിക്കുന്ന പലരും ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കൊക്കെ പല അസുഖങ്ങളും നമ്മൾ കുട്ടിക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്, പല അസുഖങ്ങളും വിട്ടുമാറാത്ത പല അസുഖങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഡോക്ടർമാരുടെ വില നമ്മൾ കാണുന്നത് നമുക്കൊരു അസുഖം വരുന്ന സാഹചര്യത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഡോക്ടർമാരെ ഒരിക്കലും നാളെ എപ്പോഴും ഒരു ചിരിക്കുന്ന മുഖമാണ്. ഒരു ഇന്നുവരെ ഒരു ദേഷ്യപ്പെട്ട് ഒരാളോട് സംസാരിക്കുന്ന ഞാൻ കേട്ടില്ല. ഞാനിരിക്കുന്ന കാലത്തൊക്കെ എനിക്കറിയാം.
ബഹുമാനപ്പെട്ട ഷാജി അച്ഛൻ, ഏറെ എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ട ബേബി തോമസ്, അതുപോലെ സുധീർ സാർ, രശ്മി, അശ്വതി, എനിക്ക് ഏറ്റവും എൻ്റെ ഒരു സഹോദരൻ. ഞാൻ എപ്പോഴും മനസ്സുകൊണ്ട് എനിക്ക് എപ്പോഴും അങ്ങനെയാണ് ഷാജി ചേട്ടൻ. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഏതായാലും വളരെയധികം ഞാൻ ബഹുമാനിക്കുന്നു. കാര്യം എനിക്കൊരു ഡോക്ടറാവാൻ പറ്റി എന്നുള്ളത് അത് തന്നെയാണ്. ഡോക്ടറിനെക്കാളും മുകളിൽ ഒരു ഹെൽത്ത് വർക്കർ എന്നാണ് ഞാൻ എപ്പോഴും. കാര്യം നമ്മൾ ഹെൽത്തിൽ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് അത് ഒരു ഭാഗ്യം തന്നെയാണ്. അതെല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. പിന്നെ അങ്ങനെ പോകാന്ന് പറയുന്നത് അതൊരു ദൈവനിശ്ചയമാണ്, അല്ലേ? എല്ലാവർക്കും തോന്നത്തില്ല. ഇപ്പം ഞാൻ എൻ്റെ മക്കളെ പറ്റി പറയുകയാണെങ്കിൽ അവർ രണ്ടുപേരും ഡോക്ടേഴ്സ് അല്ല. അപ്പം ഞാനെപ്പോഴും വിചാരിക്കും, എന്തൊക്കെയാണെങ്കിലും എത്ര എത്ര ഹൈ ജോബ് ആണെങ്കിലും ഒരു ഹെൽത്ത് വർക്കർ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും പ്രത്യേക ഒരു എന്താ പറയുക, ഒരു സ്ഥാനം, ഒരു റെസ്പെക്റ്റ് അത്. അപ്പം നമ്മൾ ഓരോരുത്തരും ശരിക്കും ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. ആൻഡ് we are proud. നമ്മൾ നമ്മുടെ ഈ ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗമാണ്. തീർച്ചയായും നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ ഓരോരുത്തരും ഇവിടെ ചെയ്യുന്നുണ്ട്. തീർച്ചയായും അത് നമുക്ക് തന്നെ ഒരു സംതൃപ്തി തരുന്ന ഒരു കാര്യമാണ്. ഇവിടെയാണെങ്കിൽ ഹോസ്പിറ്റലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് ഫീൽഡിലാണെങ്കിലും നമ്മൾ ഓരോരുത്തരും നമ്മുടെ കഴിവിൻ്റെ പരമാവധി തന്നെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് തന്നെ എനിക്ക് നല്ല അഹങ്കാരത്തോടെ തന്നെ എനിക്ക് പറയാൻ പറ്റും. കാര്യം നമുക്ക് ആ ഗിവിങ് എന്ന് പറയുന്നത് അതൊരു നമുക്ക് മനസ്സിന് എപ്പോഴും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. As a health worker, as a doctor, കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഒരേപോലെയുള്ള കഴിവല്ല. അപ്പം നമ്മളാൽ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുക. അപ്പം അത് തീർച്ചയായും ദൈവത്തോടും നന്ദി പറയുന്നു, എൻ്റെ പേരൻസിനോടും ഫാമിലിയോടും തീർച്ചയായും നന്ദി.
ഇതൊരു മഹാഭാഗ്യമായിട്ട് കരുതിക്കൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടെ.